കണ്ണേട്ടാ, കണ്ണേട്ടാ ഫുൾ ടൈം ഇരുന്ന് പഠിക്കുകയാണോ?
നല്ലോണം പഠിച്ചാൽ വലിയ ആളാവടാ.
വലിയ ആളാവണേ ഭക്ഷണം കഴിച്ചാ പോരെ?
അങ്ങനെയല്ല അപ്പുക്കുട്ടാ, നല്ലോണം പഠിച്ചാൽ ലൈഫിൽ വേഗം സെറ്റിലാവാ.
അല്ല നന്ദുപാപ്പ, നന്ദുപാപ്പന് പഠിക്കുകയും പണിയൊക്കെ വാങ്ങാൻ ആഗ്രഹമല്ലേ? ലൈഫൊക്കെ ഒന്ന് സെറ്റിലാവണ്ടേ?
ഞാൻ പഠിക്കേണ്ട കാലത്ത് പഠിച്ചിട്ടുണ്ടേനി. ഇപ്പൊക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നടക്കാൻ ആഗ്രഹം, അതുകൊണ്ട് അങ്ങനെ പോകുന്നു.
നല്ല ഒന്ന് രണ്ട് ഫോട്ടോകൾ എടുത്തരൂ നന്ദുപാപ്പ.
ഫോട്ടോ എടുക്കാൻ പൈസയാവും, അങ്ങനെയൊന്നും എടുത്തരില്ല.
എനിക്ക് ഫോട്ടോ മാത്രം എടുത്തെന്നാ മതി, എഡിറ്റൊന്നും ചെയ്തിടണ്ട. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പ്രൊഫൈൽ പിക്ചർ ആക്കാനാ.
ആ, ഇൻസ്റ്റാഗ്രാമിൽ പ്രൊഫൈൽ പിക്ചർ ആക്കാനാ. നോക്കട്ടെ, ഞാൻ എടുത്തുതരാം. എനിക്ക് സമയം ഉണ്ടാവില്ല, ഞാൻ ഓരോ തിരക്കില്ല.
ഒരു ഫോട്ടോ അല്ലേ നന്ദുപാപ്പ?
ഫോട്ടോ എടുത്ത ഷട്ടറൊക്കെ തീർന്നു പോകും. എൻ്റെ ഫോട്ടോ അങ്ങനെ എടുത്തരില്ല,
നന്ദുപാപ്പ അങ്ങനെ പറഞ്ഞാലൊന്നും എനിക്ക് മനസ്സിലാവൂല നന്ദുപാപ്പ.
ഞാൻ എടുത്തുതരാം.
നന്ദുപാപ്പനൊന്നും അറിയില്ലല്ലോ ഞാൻ എന്തിനാ അടിപൊളി ഫോട്ടോ എടുക്കുന്നതെന്ന്. ഫോട്ടോ എടുത്തിട്ട് വേണമെന്ന് ശരിക്കും വിലസാൻ. ഫോട്ടോ എടുത്തോണ്ട് ബേബിക്ക് കാണിച്ചു കൊടുക്കാലോ. ഇപ്പൊ വർത്താനം പറയാ ഒരു വിഷയായി, എന്താ പറയാന്ന് ആലോചിക്കല്. ഓ my baby, നീ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. പറമോളെ, ബേബി, ഞാൻ ബേബിക്ക് ഒരു കാര്യം കാണിച്ചു തരട്ടെ.
എന്താ അപ്പുക്കുട്ടാ? എന്താ അപ്പുക്കുട്ടാ ഈ കാര്യം പറയ്.
ബേബി കണ്ടോ ഞാൻ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത എൻ്റെ പ്രൊഫൈൽ പിക്ചർ?
ഞാനങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യല്ല, അതിനോട് ഞാൻ കണ്ടില്ല.
എന്താ ബേബി, എനിക്ക് വേണ്ടി ഒന്ന് യൂസ് ചെയ്തൂടെ?
എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരുമോ?
അതിനെന്താ സ്വീറ്റി, ഞാൻ സ്വീറ്റി കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഫോണും എടുത്താ വന്ന്.
ഏ, അനക്ക് സ്വന്തമായിട്ട് ഫോണൊക്കെ ഉണ്ടോ?
ഇതിലൊക്കെ എന്തിരിക്കുന്നു, ഫോൺ അങ്ങ് വീട്ടിൽ നിന്ന് അങ്ങ് എടുത്തു പോന്നാ പോരെ. ഞാൻ ബേബിക്ക് എടുത്ത ഫോട്ടോ കാണിച്ചു തരാം. ഫോട്ടോ നോക്കിക്കേ.
ഇത് ഈ തന്നെയാണോ? ക്യൂട്ടായിട്ടുണ്ടല്ലോ. So beautiful, so elegant, just looking like wow. എനിക്കും അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുണ്ട് അപ്പുക്കുട്ടാ. ഈ എവിടെ നിന്ന് എടുത്ത്?
അതിനെന്താ ബേബി, എന്റെ കസ്റ്റഡി കുറേ ആൾക്കാരുണ്ട്. ഓരോന്ന് വിളിച്ച ഓരോന്നാ വരൂ. ബേബീൻ്റെ എത്ര ഫോട്ടോ വേണമെങ്കിലും എടുത്തരൂ.
എൻ്റെ കസ്റ്റഡിയിൽ ഒരുപാട് ആൾക്കാരുണ്ട് എനിക്കറിയാം. ഈ ഇത് എവിടെ നിന്ന് എടുത്തതെന്ന് പറയും.
ഈ ഫോട്ടോ കണ്ടിട്ട് ആരും എടുത്തതെന്നാ തോന്നുന്നത്?
ഈ ഫോട്ടോ കണ്ടെങ്ങനെ മനസ്സിലാവുക ആരെടുത്തതെന്ന്? ഈ പറയ്, ആരെടുത്ത പറയ്.
വേറെ ആരുമല്ല, നമ്മളെ നന്ദുപാപ്പ എടുത്തന്ന ഫോട്ടോയത്. ഞാനെന്ന് പറഞ്ഞ നന്ദുപാപ്പ എത്ര ഫോട്ടോ വേണമെങ്കിലും ബേബിക്ക് എടുത്തു തരും.
ഈ നന്ദുരാറിനോടൊന്നും പറയണ, നന്ദുരാറിന് ഇഷ്ടപ്പെടൂല.
അതൊന്നുമില്ല ബേബി, നന്ദുപാപ്പ വളരെ ഫ്രണ്ടിലല്ലേ. ഞാൻ ബേബിക്ക് വേണ്ടി ഒന്ന് റിക്കമെൻഡ് ചെയ്യാ, സ്പെഷ്യൽ ആയിട്ടുള്ളൊന്ന്.
അതൊക്കെ എൻ്റെ ബേബിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ?
എൻ്റെ സ്വീറ്റി, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടേ എന്താ, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ റെഡിയാ. കാരണം നീ എൻ്റെ ഇവിടെയാ.
അങ്ങനെയൊന്നും പറയല്ലേ ബേബിക്ക്, എന്തോ പോലെ ആവുന്നു.
ഞാൻ ബേബിനോട് ഒരു കാര്യം പറയട്ടെ, ബേബി ഒന്നും വിചാരിക്കാനും പാടില്ല, വീട്ടിൽ പോയി പറയാനും പാടില്ല.
എന്താ അത്? എന്താ അപ്പുക്കുട്ടാ?
അത് അത്
ഇങ്ങോട്ട് പറയ്, ഇങ്ങോട്ട് പറയ്, എന്താ അപ്പുക്കുട്ടാ?
അത് ബേബി, ഇതെന്താ പറയാ?
ഈ കഥയിലെന്താ ഇവരിവിടെ?
ഏ, ഇവർ രണ്ടാളും ഞാൻ ഇത്രയും നേരെ കണ്ടില്ല ഇനിയല്ലോ.
റൂമിലിരുന്ന് പഠിച്ചു പഠിച്ച് വെളുത്തങ്ങ് പോയിട്ടോ.
അതെ അതെ, ഇനി വെളുത്ത പല്ല് മാത്രമേ കാണുള്ളൂ.
എന്താ ബേബി അങ്ങനെ പറഞ്ഞേ?
ഒരു സത്യം പറഞ്ഞെന്നുള്ളൂ.
ബേബി ഇങ്ങനെ സത്യം ഉറക്കെ വിളിച്ച് പറയല്ലേ, ആരും കേട്ട് എന്ത് വിചാരിക്കൂ.
എനിക്കറിയാലേ സത്യാന്ന്.
അല്ല ബേബി, നമുക്ക് സിനിമയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയാൽ?
ആ ആ സിനിമയ്ക്കൊന്നും പോണ്ട.
എന്നാ വേണ്ട, ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാ.
വേണ്ട വേണ്ട, തൊണ്ടവേദന തൊണ്ടവേദന.
ഇവന്റെ കൂടെ വന്ന് എന്നെ വേണം പറയാൻ. ഞാനല്ലാതെ വേറെ ആരും സെറ്റാക്കൂ. ഒരു മരങ്ങോടം തന്നെ. ആ മൂടങ്ങ് പോയി.
വിഷുവൊക്കെ ആവാനായി തോന്നുന്നു. കാഷ്യസ് ഫിസ്റ്റിലൊക്കെ പൂത്തു തുടങ്ങി.
എന്ത് ഫെസ്റ്റിവലാ?
കാഷ്യസ് ഫിസ്റ്റുല.
കാഷ്ലെസ് ഫെസ്റ്റിവലോ? അതെന്ത് കുന്താ?
എടി കണിക്കൊന്നല്ലേ വിഷുവിന് കണിയൊക്കെ വെക്കുന്നേ എന്നറിയില്ല. ഇതിന് അഞ്ച് പൈസക്കുള്ള വിവരമല്ലല്ലോ. ഇവളൊക്കെയാണല്ലോ ഞാൻ കയറി പ്രണയിച്ച്. പഠനത്തിൽ തന്നെ ഫോക്കസ് ചെയ്താൽ മതി. എന്തൊക്കെയായാലും ഇവളെ കൂടെ ഇരിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്.
പിന്നെ ബേബി, ഈ അടുത്ത് ഞാൻ പോവാൻ മതിയാവും കേട്ടോ.
ഏടെ പോകുന്ന കാര്യം ഈ പറഞ്ഞേ?
അല്ലടാ, ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യാനേ ഇപ്പൊ പോയേ പറ്റൂ, ഒന്നും വിചാരിക്കല്ലേ.
അതിനിപ്പോൾ എന്താ, ഈ പോയി പഠിച്ചു വാ.
എനിക്ക് വിഷമമൊന്നുമില്ല ഞാൻ പോകുന്നതിന്.
ഇല്ല, ഈ പഠിക്കാനല്ലേ പോകുന്നത്, കുഴപ്പമൊന്നുമില്ല, പഠിച്ചു വാ.
അപ്പ പഠിപ്പിനെ സെറ്റാക്കി എന്നാണ്. എടാ വാടാ, നമുക്ക് കുറച്ച് നടന്ന് സംസാരിക്കാം.
അയ്യോ സോറി, പണ്ടത്തെ കാലത്ത് പോയി പോയതാ. വാ.
ഇവർ രണ്ടാളും സെറ്റായിന്നാ തോന്നുന്നു.
എൻ്റെ ഫസ്റ്റ് ലവ്വാ, അപ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച്.
അതൊന്നും കുഴപ്പമില്ല, ഇതെന്റെ ഫസ്റ്റ് അല്ല, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഈ ഒന്ന് കറങ്ങിക്കോ വേണമെങ്കിൽ.
ഞാനോ?
ആ കറങ്ങി കറങ്ങി അതന്നെ.
നമ്മൾ സെറ്റല്ലേ ബേബി?
അപ്പുക്കുട്ടാ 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 അപ്പുക്കുട്ടാ,
എന്താ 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 ബാബാ?
ഓരോട് സംസാരിച്ചിരിക്കാം, നമുക്ക് പോവാ. അത് പറയാൻ വിളിച്ചാ.
ഓ, ഇതൊക്കെ എൻ്റെ ഒരു സ്വപ്നേനില്ലേ? ഓ, ഈ സ്വപ്നത്തിന്റെ ഒരു കാര്യം.
ക്ലാസ് തുടങ്ങാനായി ഇപ്പൊ ഞാൻ ഹോസ്റ്റലിലൊക്കെ പോകാൻ വേണ്ടി നോക്കുകയാണ്. ഇനി മിക്കവാറും കുറേ കഴിയും കാണാൻ.
അങ്ങനെ പെട്ടെന്ന് പോകാനാണെങ്കിൽ പിന്നെന്തിനാ ഈ റിലേഷൻഷിപ്പിലേക്ക് എന്നെ വലിച്ചടിച്ചത്?
ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ് കൂടുതൽ സ്നേഹമുള്ളത് ഞാൻ കേട്ടെ.
നിനക്കങ്ങനെയൊക്കെ പറയാം, എനിക്കാകെ റിലാക്സേഷൻ കിട്ടുന്ന എന്നെ കാണുമ്പോൾ മാത്രം.
എടാ ഈ അങ്ങനൊന്നും പറയല്ലേ, പോയല്ലേ പറ്റൂ, ക്ലാസ്സൊക്കെ തുടങ്ങല്ലേ.
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞൂടെ എത്ര പെട്ടെന്ന് പോകുന്നു?
നേരത്തെ പറഞ്ഞിട്ടിപ്പം എന്തിനാ? ഞാൻ കുറേ സ്ഥലം പിന്നാലെ വരുന്ന, എപ്പോഴും ഒഴിഞ്ഞു മാറല്ലേന്നു.
എനിക്ക് കുറേ ടോപ്പിക്സ് കവർ ചെയ്യാണ്ട് ഇനി അതാ എൻ്റെ പിന്നാലെ നടക്കാൻ. എൻ്റെ ലൈഫിൽ പഠനത്തിൽ ഒരുപാട് ഫോക്കസ്ഡ് ആണ്. പിന്നെ എങ്ങനെ എൻ്റെ വയ്യാതെ നടക്കാൻ സമയം ഉണ്ടാവുക? അതിൻ്റെ ഇടയിൽ കൂടെ ഈ പോവാന്ന് പറയുന്നതും ഇതെല്ലാം കൂടെ ഞാനെങ്ങനെ ഫേസ് ചെയ്യുക? മെൻ്റലി ഡൗൺ ആയിപ്പോയി ഞാൻ.
എടാ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
ഇവർ ശരിക്കും ട്രൂ ലവ് ആണോ? ഇതൊക്കെ നടക്കുവോ? യഥാർത്ഥ പ്രണയമൊക്കെ ഞാൻ നടക്കുന്നതായിട്ടാ കാണുന്നത്. പക്ഷെ ഞാനും ബേബിയും കൂടിയുള്ള ലവ് അല്ലേ ട്രൂ ലവ്? ഇവർക്കൊക്കെ ലവ് ആണോ? എന്റേതാ ശരിക്കും ലവ്. Oh my baby.
നന്ദുപാപ്പൻ എന്താ ഇവിടെ?
ഇയ്യെന്താ അവിടെ?
ഞാൻ ഇവിടെ എന്താ നടക്കുന്നത് നോക്കാൻ വന്നാ.
ഞാൻ നോക്കിക്കോളാം അവരെ കാര്യം. ഈ അകത്തേ കയറിപ്പോ, വല്യമ്മണ്ടാടെ. ഇവരിപ്പോ എന്താ അവിടെ നിന്ന് സംസാരിക്കുന്നേ? കൊറേ നേരമായല്ലോ സംസാരം തുടങ്ങിയിട്ട്. എന്തോ കൊഞ്ചി കുഴയുണ്ട് ഇവർ രണ്ടുപേരും കൂടി.
ഓ, ഈ നന്ദുപാപ്പനെ കൊണ്ടാവൂല. ആടെന്താ നടക്കാന്ന് നോക്കി വരിക ഇനി. ആ എന്തെങ്കിലും ആവട്ടെ. അല്ല, നന്ദുപാപ്പ ഇനി ഓരെ പോയി അടിക്കോ? ചാൻസസ് കൂടുതലാ. ഓനാണെ ഭയങ്കര ദേഷ്യക്കാരനും. ഓന്റെ സ്വഭാവം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
എന്താടാ പ്രശ്നം? കൊറേ നേരമല്ലേ രണ്ടാൾ തുടങ്ങിയിട്ട്. ഏ, ഒരു ഭാഗത്ത് പാറും അപ്പു, ഒരു ഭാഗത്ത് ഈയും കണ്ണനും. എന്താ അവിടെ നടക്കുന്നേ? ഏ, രണ്ടാളൊന്നും പറയണ്ട വിചാരിച്ചിരിക്കുമ്പോ ഏ എന്താണ് അവിടെ? എന്താണ്?
ഏട്ടാ ഒന്നും വിചാരിക്കരുത്, അറിയാതെ ഇഷ്ടപ്പെട്ടു പോയതാ.
ഏട്ടാ ദയവ് ചെയ്തത് വീട്ടിൽ അച്ഛനും അമ്മയോടൊന്നും പറയരുതേ, അറിയാതെ ഇഷ്ടപ്പെട്ടു പോയതാ.
അതെങ്ങനെയാടി അറിയാതെ ഇഷ്ടപ്പെട്ടു പോവാ? കുറെ കാലം തീറ്റി പോറ്റി വലുതാക്കി ഇത്ര വലുപ്പമായിട്ട് അനക്ക് ഇഷ്ടപ്പെടാനുള്ളതാ? ഓൻ പഠനത്തിൽ ഒരുപാട് ഫോക്കസ്ഡ് ആണ്. ലൈഫിൽ ഫോക്കസും ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തവർ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഈ അല്ലാതെ ഇവിടെ കയറി പ്രണയിക്കോ? മേലാവനെ പിന്നെ നടന്നു പോയത്.
നിന്നെ ഞാൻ മറക്കില്ല എന്നതിന് തെളിവായി നിനക്കെന്നെ ഓർക്കാനായി നമ്മളിൽ മുട്ടിട്ട് വിരിയുന്ന ഈ സ്നേഹത്തിന് എന്താ അപ്പൊ പറയാ? അതന്നെ. നന്ദുട്ടാ, ഏട്ടാ എന്താ പറ്റി?
ഏട്ടാ എണീക്കേട്ടാ, നന്ദേട്ടാ,
എനിക്ക് എന്താടാ പറ്റി?
എണീക്ക്
ഏട്ടാ ഏട്ടാ നന്ദുട്ടാ,
മോനെ
എന്താടാ പറ്റിയേ?
ഏട്ടാ ഏട്ടാ നന്ദുട്ടാ, ഏട്ടാ എന്താ പറ്റി എനിക്ക്? ഏട്ടാ
ഏട്ടാ എണീക്കേട്ടാ, നന്ദേട്ടാ,
നന്ദേട്ടാ എണീക്ക്.
അളിയാ എണീക്കടാ, നീ എന്താ ഇവിടെ കിടക്കുന്നേ? അളിയാ.
നന്ദുപാപ്പ, നന്ദുപാപ്പൻ എന്താ റോട്ടുമ്മ കിടന്നുറങ്ങുന്നേ?
മോനെ മോനെ എണീക്ക്.
നന്ദേട്ടാ എണീക്ക്, നന്ദേട്ടാ, അളിയാ എണീക്കടാ, നന്ദേട്ടാ എണീക്കളിയാ.
മോനെ മോനെ എണീക്ക്. എല്ലാവരോടും പിടിക്ക്, പിടിക്ക്, എല്ലാവരൂടെ പിടിക്ക്, എടുക്കി, എല്ലാവരൂടെ പിടിക്ക്. എന്താ പറ്റിയത്? മോനെ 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 എണീക്ക്.